വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് നയാഗ്ര വെള്ളച്ചാട്ടം. തൊണ്ണൂറ്റൊമ്പത് മീറ്റർ ഉയരമുള്ള ഈ നയാഗ്ര വെള്ളച്ചാട്ടത്തെ വളരെ ആകർഷകമാക്കുന്നത് ഇവിടെയുള്ള വെള്ളത്തിൻ്റെ അളവാണ്. ഇതിൻ്റെ സൗന്ദര്യം വിന്റർ സമയത്ത് നയാഗ്ര വെള്ളച്ചാട്ടം വളരെ ഭംഗിയാണ്. നയാഗ്ര വാട്ടർ സോഴ്സ് മൂന്ന് സൈഡിൽ നിന്നാണ് വെള്ളമൊഴുകുന്നത്. കനേഡിയൻ ഫോഴ്സ് എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ഹോഴ്സ് ഷൂ ഹോൾ എന്നറിയപ്പെടുന്ന വാട്ടർഫോൾസ്, ബ്രൈഡ് വേവ് എന്നറിയപ്പെടുന്ന മധ്യത്തിലുള്ള വാട്ടർഫോൾസ്, പിന്നെ ന്യൂയോർക്ക് സൈഡിലുള്ള അമേരിക്കൻ ഹോൾ എന്നറിയപ്പെടുന്ന വാട്ടർഫോൾസ്. ഒരു സെക്കൻഡിൽ ഒരു ലക്ഷത്തി എഴുപത്തഞ്ചായിരം കാൽവെള്ളം താഴേക്ക് വന്ന് പതിക്കുന്നുണ്ട്. ഒരേ സമയം ഒരുപാട് വെള്ളം വന്ന് പതിക്കുന്നതാണ് നയാഗ്ര വാട്ടർഫോൾസിൻ്റെ സൗന്ദര്യം. നയാഗ്ര വാട്ടർഫോൾസ് എന്നത് നേച്ചർ വാട്ടർഫോൾസ് ആണ്, മാൻമെയ്ഡ് വാട്ടർഫോൾസ് അല്ല. ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് വലിയ ഐസ് പാളികളിൽ നിന്ന് വെള്ളം ഒഴുകി വന്ന് അതൊരു നദിയായി മാറി. അങ്ങനെയാണ് വാട്ടർഫോൾസ് ഉണ്ടായത് എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്.